ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് ഗുരുവായൂർ പോകണേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങൾ ഗുരുവായൂർ പോയിട്ടുണ്ട്. പക്ഷെ ഞങ്ങളിന്ന് കയറാൻ പറ്റിയില്ല, എന്തോ പരിപാടി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം പോകണമെന്നുണ്ടായി. അപ്പം ഇനി കുറച്ച് ദിവസം കുറച്ച് നാൾ കഴിഞ്ഞ് നമുക്കിനി പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നൊന്ന് ഇപ്പോൾ കോഫി ടേ പോകാമെന്ന് കരുതി. അപ്പോൾ ഇന്നൊരു ഗുരുവായൂർ വ്ളോഗാണ് കാണാൻ പോണത്. അപ്പോൾ ആ സമയം ഇപ്പോൾ നാല് അരയായി. നേരത്തെ പ്ലാൻ ചെയ്ത് പക്ഷെ കുറച്ച് ലേറ്റായി. ഇപ്പോൾ K S R T C ബസ്സിലാണ് പോണത്. അപ്പോൾ എറണാകുളത്ത് നിന്നിട്ട് അവിടെ നിന്ന് പോകാൻ വേണ്ടിയിട്ടാണ് വെച്ചു. അപ്പോൾ ഗുരുവായൂർ യാത്ര പോയാലോ
വാ.
ഫ്രണ്ട്സ്? അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിലെത്തി. പക്ഷേ സമയം അഞ്ച് നാൽപ്പതിനാണ് ഇനി ബസ് ഉള്ളത് അല്ലേ വെച്ചു? അഞ്ച് നാൽപ്പത്.
ഉം.
അപ്പോൾ ഒന്ന് ചായ കുടിക്കാൻ കരുതി. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ബസ്സിനകത്ത് കയറിയിട്ടോ. അഞ്ച് നാൽപ്പതിനാണ് ഈ ബസ് വിടുന്നത്. ഭയങ്കര ഇരുട്ട് കൊണ്ട് ടോർച്ചൊക്കെ കത്തിച്ചാണ് സംസാരിച്ചതാണ് ലൈറ്റിങ് ഇരിക്കണത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട്. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളിപ്പോൾ ഗുരുവായൂർ ബസ് സ്റ്റാൻഡിലെത്തി. ഇനി ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറാൻ പോണേ. ഈ ഈ വഴി കൂടെ പോയാൽ എത്തുമെന്നാണ് അവിടെ ചേട്ടൻ പറഞ്ഞത്. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് വേ ടു ടെമ്പിൾ. അല്ലെങ്കിൽ നമ്മ റോഡ് വഴി കറങ്ങിപ്പോണം, അറിയില്ല. അതൊരു ഇടവഴി പോലത്തെ ഒരു സെറ്റപ്പ്. പിന്നെ ഇപ്പോൾ ഗുരുവായൂർ ഉത്സവം നടക്കണം. അപ്പോൾ തിരക്കിൻ്റെ കാര്യം എങ്ങനെയാണെന്നറിയില്ല, എന്നാലും നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ തൊഴാൻ വേണ്ടി കയറണതാണ്. അപ്പോൾ ക്യാമറ ഇവിടെ ക്ലോക്ക് റൂമിൽ കൊടുക്കാൻ പോകുന്നു.
Later.
Friends, അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ തൊഴുതൊക്കെ ഇറങ്ങിയേട്ടോ. എങ്ങനെ ഉണ്ടായി ലച്ചു തൊഴലും എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായി?
തിരക്കുണ്ടായില്ല, പക്ഷേ ഡിലേ, ഉത്സവം നടക്കുന്നതിന്റെ എല്ലാ ഇതുകൊണ്ട് അതിൻ്റെതായ ഡിലേസ് ഉണ്ടായിരുന്നു.
ഇപ്പൊ പിന്നെ ഞങ്ങൾക്ക് ഒരു സന്തോഷം എന്ന് വെച്ചാൽ നമ്മ ദൈവത്തിനെ ആ ആ വിഗ്രഹം ആനയുടെ പുറത്തിങ്ങനെ പല തരത്തിലിങ്ങനെ എഴുന്നള്ളിക്കണതും ഓടുന്നതും അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. കുറച്ച്
ശീവേലി.
ശിവേലി അല്ല, എന്തോ ഒരു ഉത്സവത്തിൻ്റെ എന്തോ ഒരു പ്രത്യേക ഒരു ആചാരം പോലത്തെ ഒരു ടൈപ്പ്. പക്ഷേ
നെഗറ്റീവ്.
നെഗറ്റീവും, പക്ഷേ ഇവിടുത്തെ ദേവസ്വം ബോർഡിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ കുറച്ച് നെഗറ്റീവ് കണ്ടന്റ് കയറ്റാൻ എനിക്ക് താല്പര്യം തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അതിന് പക്ഷേ എന്തായാലും ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. കാര്യം ഇവിടെ കുറേ നമ്മ വരാൻ ആഗ്രഹിക്കുന്ന അമ്പലത്തിൽ ആ റൂൾസ് കാരണം വരാതിരിക്കാൻ നമ്മൾ മാക്സിമം ശ്രമി ശ്രമിക്കണം. ആ ഒരു മെൻറ്റാലിറ്റിയിലേക്ക് ഒന്ന് പോകണേണ് അല്ലേ? അപ്പം നമുക്ക് വേറൊരു വീട്ടിൽ എന്തായാലും ചെയ്യാം.
അതെ, വേറെ വീഡിയോ എന്തായാലും പറയുന്നതായിരിക്കും.
ഇപ്പം ഞങ്ങളുടെ പ്ലാൻ എന്ന് വെച്ചാൽ അപ്പോൾ ഇവിടെ പരിപാടിയൊക്കെ ഉണ്ടാവും.
ആനത്തൊട്ടില്
ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് ആനക്കോട്ട ആന ആനക്കോട്ട വരെ പോകണം, ആനക്കോട്ട വരെ പോകണം.
തൊട്ടിൽ ആനക്കോട്ടയാണ്.
അപ്പോൾ ജസ്റ്റ് ഒന്ന് നടന്ന് ബാക്കി കാര്യങ്ങൾ. ഫുഡ് കഴിച്ചിട്ടില്ല, രാവിലെ കയറിയതാണ്. ഫ്രണ്ട്സ് ഇപ്പം അങ്ങ് വെള്ളം കുടിക്കാൻ കയറിയതാണ് കേട്ടോ. ഞങ്ങൾ എട്ടേ മുക്കാലിന് കയറിയതാണ്. ഇപ്പോൾ ഒരു പന്ത്രണ്ടേ മുക്കാലായി. ഇപ്പോഴാണ് ഞങ്ങൾ തൊഴുതെല്ലാം കഴിഞ്ഞ് ഇറങ്ങുന്നത്. ഇത്രയും ലേറ്റായി. യശു ആകെ ടയേർഡായി, സീനായി. ഉത്സവത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഉണ്ടോ നടക്കണം, ഫുഡിൻ്റെ അന്നദാനത്തിൻ്റെയും കാര്യങ്ങളിലൊക്കെ.
ഹലോ, ഞങ്ങളപ്പം അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ബുക്ക് വാങ്ങിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഒരു ബുക്ക് സ്റ്റോളിൽ കയറിയേക്കാണ്. ബുക്സ് ഏതൊക്കെയോ കുറച്ച് ബുക്സ് നോക്കി വെച്ചിട്ടുണ്ട്, അത് നോക്കാൻ വേണ്ടി.
ഫ്രണ്ട്സ് ബുക്ക് സ്റ്റോളിൽ കയറിയിട്ട് ഞാൻ നീർമാതളം പൂത്തകാലം ബുക്ക് വാങ്ങിച്ചു. ഞാൻ കുറേ നാളായിട്ടിത് വാങ്ങണമെന്ന് ആഗ്രഹിച്ചതാണ്. ഞാൻ കുറച്ച് ബുക്സൊക്കെ നോട്ട് ചെയ്തു. ഞാൻ ഒരുപാടൊന്നും വായിക്കുന്ന ആളല്ല, പക്ഷേ ഇനി അങ്ങോട്ട് തുടങ്ങണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് ബുക്സ് ഞാൻ വായിച്ച് വാങ്ങിയൊക്കെ വെച്ചിട്ടുണ്ട്, വായിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതും വാങ്ങാൻ വേണ്ടി ഞാൻ ആമസോണിൽ കാർട്ടിലിട്ട് വെച്ച് വെച്ചതാണ്. അപ്പോൾ ബുക്ക് സ്റ്റോളിൽ കണ്ടപ്പോൾ ഒന്ന് കയറി വാങ്ങിയതാണ്. വാ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മ കടയിൽ നിന്നൊക്കെ ഇറങ്ങി ഗുരുവായൂർ ആനത്തൊട്ടിലേക്ക് പോവാം. അതെ, ഗുരുവായൂർ ആനക്കോട്ട. ചേട്ടാ, ഗുരുവായൂർ ആനക്കോട്ട ദൂരം ഉണ്ടാവും കുറേ?
തൊണ്ണൂറ് രൂപ ഓട്ടോ.
എത്ര?
തൊണ്ണൂറ് രൂപ ഓട്ടോ.
തൊണ്ണൂറ് രൂപ ഓട്ടോ. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഗുരുവായൂർ ആനക്കോട്ടയിലേക്ക് പോണേ.
ഫ്രണ്ട്സ്, അപ്പം നമ്മളിങ്ങനെ ഗുരുവായൂരിന്ന് ആനക്കോട്ടയിൽ വന്നേക്കണേ കേട്ടോ.
അങ്ങോട്ട് കയറണം.
ആനക്കോട്ടയിൽ പെട്രോളോട് അങ്ങോട്ട് തിരിഞ്ഞത്. നമ്മുടെ ടിക്കറ്റ് വരുന്നതെന്ന് വെച്ചാൽ ഇരുപത് രൂപ ഒരാൾക്ക്, പിന്നെ ക്യാമറയ്ക്ക് എക്സ്ട്രാ ഒരു നൂറ് രൂപ നമ്മൾ പേ ചെയ്യണം. ചെയ്തിട്ടുണ്ട്. ഇതാണ് നല്ല നല്ല ഒരു തവണ ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എൻ്റെ യൂട്യൂബിൽ നോക്കിയാൽ തന്നെ, ചാനൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും. നല്ലൊരു ആംബിയൻസാണ്. ഒരു രണ്ടാന ഉണ്ട് കേട്ടോ.
ഇവിടെ എന്തോരാനുള്ള ഇന്ദ്രസേനൻ സാധാ.
പക്ക ഒരു കാടിൻ്റെ ആംബിയൻസ് തന്നെ കേട്ടോ. ഒരു മൂന്നെണ്ണം ഉണ്ട്. ഒരെണ്ണം അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, പിന്നെ ഒരെണ്ണം അപ്പുറത്തുണ്ട്. ഇവിടെ പിള്ളേർ ഓരോ ആനയുടെയും പേര് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. കറക്റ്റാണെന്ന് അറിയില്ല, പറഞ്ഞിട്ടുമുണ്ട്. ഇത് ഇവിടെ ഒരു പിടിയാന ഇപ്പം ഉണ്ട് കേട്ടോ. ഇത് പിടിയാനെ എവിടെ? ദേവിയാ? ആ ദേവി. നിനക്ക് കാണാൻ പറ്റില്ല, അത് അത്രയും പക്ക ഒരു പോസിറ്റീവ് വൈബ് തന്നെ ഇതിലൂടെ നടക്കുമ്പോഴത്തേക്ക്. ചില സൈഡ് വെയിലുണ്ട്, പക്ഷേ കൂടുതൽ സമയവും നല്ല ഷെയ്ഡ്സ് ആണ്. കാര്യം നമ്മുടെ ഫോറസ്റ്റ് ആ ഒരു രീതിയിലൊക്കെ തന്നെയാണ്. അല്ലേ ലച്ചു?
അമ്പലം ലുക്ക്.
ആ എങ്ങനെയുണ്ട് ലച്ചു ആംബിയൻസ് എങ്ങനെയുണ്ട്?
ആ നല്ല ആംബിയൻസ്, പക്ഷെ വെയിലുണ്ട്.
വെയിലുണ്ട് ചില സ്ഥലത്തൊക്കെ. ബാക്കി ബാക്കിയുള്ളത് കൂടുതലും മരങ്ങളുള്ള സ്ഥലം തന്നെയാണ്.
പക്ഷെ മരം ഉള്ളതുകൊണ്ട്
ചില സ്ഥലത്ത് നല്ല വെയിലുണ്ട്. ഫ്രണ്ട്സ്, ഈ സൈഡിലെല്ലാം മതപ്പാടുള്ള ആനകളാണ് കേട്ടോ അങ്ങോട്ട് പിന്നെ ഇവിടെയൊക്കെ നിൽക്കുന്നത്. അപ്പം അടുത്ത് ചെന്നാൽ എന്തെങ്കിലും എടുത്ത് എറിയോ എന്നൊക്കെയാണ് പറയണം. അപ്പം ഇതിനടുത്തേക്ക് പോണത് ഭയങ്കര റിസ്ക്കാണ്.
പിടിയാനല്ലേ? അയ്യോ, എനിക്ക് ആന കണ്ടിട്ട് മറ്റേ സിനിമ ഓർമ്മ വന്നു. ലക്ഷ്മിക്കുട്ടിയാന. ആ അതേപോലെ ഉണ്ട് തലാട്ടി കൊട്ടിക്കണോക്കെ.
പട്ടാഭിഷേകത്തിലാനെ പോലെ. ഫ്രണ്ട്സ്, അങ്ങനെ ആ കാടിൻ്റെ ആ ഒരു പോർഷൻ പോലെ സംഭവത്തിൽ കുറേ ആനകൾ നിൽപ്പുണ്ട് കേട്ടോ.
അതിലേക്ക് അങ്ങോട്ട് പോണെങ്കിൽ പോവാന്ന് പറഞ്ഞു.
അത് അത് അതനങ്ങാൻ നിൽക്കണ്ട, പിടിച്ചിട്ടുണ്ടോ എല്ലായിടത്തും എറിയോ.
പക്ഷെ പക്ഷെ എറിയാനുള്ള ചാൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു.
എല്ലാം നല്ല സൈസ് ജിമിട്ട് സാധനങ്ങളാണ്. എങ്ങനെ ലച്ചു, നിനക്ക് ആന ഇഷ്ടമല്ലേ?
അതൊരു കൊമ്പന്തേ,
ഗുരുവായൂർ നന്ദൻ ഉണ്ടോ?
ഗുരുവായൂർ നന്ന പോയേക്കുന്നു, ഇവിടെ കാണാനില്ല. അവിടെ കയറി പറഞ്ഞിടത്ത് ഫസ്റ്റിലുണ്ടോ?
പോയിക്കാണോ? അവിടെ ഇന്ദ്രസെൻ എന്ന് പറയണത് അത് ആ കുഴപ്പമില്ല.
ഇന്ദ്രസ് ഇവിടെ നിൽക്കും, ഫസ്റ്റിലുണ്ടാവും.
ആ ഇല്ല, കണ്ടില്ല.
അവിടെ കണ്ടില്ല അല്ലേ? അവിടെ ഇല്ലേ പിന്നെ പരിപാടിക്ക് പോയി.
ആ
ഒരു കൊമ്പല്ലേ, അതൊരു കൊമ്പല്ലേ, ഒരു കൊമ്പല്ലേ.
ചില ആനക്ക് ഒരു കൊമ്പുണ്ടല്ലോ വെച്ച് മറ്റേ വെപ്പ് അതിനുമില്ല. അതിനൊക്കെ ഒരു കൊമ്പുള്ളൂ ഫ്രണ്ട്സ്. അതെ, ആ ഡാൻസ് ഇങ്ങനെ തല വെക്കണ പണി ഞാൻ തരടാന്ന് നിർത്താതെ ആടിക്കൊണ്ടിരിക്കണേ. ചേച്ചി ഒന്ന് കൂടെ അടിക്കും. എല്ലാവരും ഭയങ്കര ഡാൻസ് കളിയാണ് ഫ്രണ്ട്സ്, ഭയങ്കര ഡാൻസ് കളിയാണ്. പല സ്ഥലത്തുനിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ.
ഹായ്
ഇതാണ് പല ലാംഗ്വേജ്.
ഗുരുവായൂരപ്പൻ വജ്രായി വജ്രായുധ.
വജ്രായുധം, ഗുരുവായൂരപ്പൻ വജ്രായുധം, ഇതാണ് ഞാൻ പേര്.
ഇതാണ് ആന.
പക്ക ആംബിയൻ. നിങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാകുന്നുണ്ടല്ലോ. പക്ഷേ ഒരു ഈവനിങ് ടൈമൊക്കെ വന്നായില്ലേ, പക്ക ഒരു ആംബിയൻസ് തന്നെ കേട്ടോ. നല്ല രസമുണ്ട്, നല്ലൊരു പോസിറ്റീവ് ഫീലാണ്. പിന്നെ ആനകളൊക്കെ ഇഷ്ടമുള്ളവർക്ക് അതിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെടും. തമിഴ് തമിഴ് ആൾക്കാരാണ് കേട്ടോ കൂടുതലും, തമിഴന്മാരെ കൂടുതലെന്നൊക്കെ പറഞ്ഞു. ഗുരുവായൂർ വന്നിട്ട് അവർ തൊഴുതിട്ട് ഇത് കാണാൻ വേണ്ടി വരും. പിന്നെ കൊമ്പ് അടിപൊളിയാണ്.
ദേവദാസ് ദേവദാസ് എനിക്കറിയില്ല പേര്, അവിടെ എഴുതി സ്ഥലം.
ദേവദാസ്, ദേവദാസ് എന്നാണ് അതിൻ്റെ പേര്. ആ ലക്ഷ്മിയാണ് എല്ലാത്തിൻ്റെയും പേരാക്കണത് അല്ലേ? ആ ലക്ഷ്മിക്കുട്ടി എന്നുള്ള പേര് പറഞ്ഞിട്ട് ഓർത്തു അയ്യോ എൻ്റെ പേര് ലക്ഷ്മി തന്നെയാണല്ലോ എന്നുള്ളത്.
വാ ഇങ്ങോട്ട് വാ, വാ വാ.
അത് നല്ല ഐശ്വര്യ ഐശ്വര്യം ആനെ കാണാൻ. ദേ ഒരു ചെറുത് അതിന് എല്ലാം ഉണ്ട് കേട്ടോ.
അതിലും ചെറുത് അവിടെ നിന്ന്
മീൻസ് നല്ല ഭംഗി ഭംഗിയുണ്ട്, വണ്ണമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഹൈറ്റ് ഇല്ല.
അവിടെ നോക്ക്.
എൻജോയിങ് മൊമെന്റ്സ് എന്നൊക്കെ പറയില്ല, അതേപോലെയാണ് ആന. എല്ലാ ആനകളും ഭയങ്കര ഡാൻസാണ്. മതപ്പാടുള്ള ആനകളെ മാത്രമാണ് മാറ്റി കെട്ടിയേക്കണത്.
കുട്ടിത്തം പിടിച്ച പിള്ളേരെ കൂട്ട്, പിള്ളേരെ കൂട്ട്.
ആ വിളവാണ്, വിളവ്. ആന ഭയങ്കര വിളവാണ്.
ഇതല്ലേ നമ്മളവിടെ ആനനെ അവിടെ
കൊള്ളാട്ടെ എന്തായാലും. ആ ആണ്. ദേ ഇതാണ് ആനയുടെ ചട്ടക്കൂട് കേട്ടോ. ഇപ്പോൾ കാട്ടിൽ നിന്നൊക്കെ പിടിച്ചോണ്ട് വരുന്നതായാലും അല്ലാതെയുള്ള എന്തെങ്കിലും മതപ്പാട ടൈമിലൊക്കെ ആണെങ്കിലും ഈ കൂട്ടിയിട്ടാണ് ആനയുടെ ആനനെ ചട്ടം പഠിപ്പിക്കണത്. ഇത് കണ്ടില്ലേ? ഇപ്പം എന്ത് എന്തോരം സ്ട്രോങ് ആയിരിക്കും ഇത്. ആനനെ പൂട്ടിയിടെന്ന് പറയുമ്പോഴത്തേക്ക് എത്ര സ്ട്രോങ് ആയിട്ടുള്ള സാധനമായിരിക്കും അല്ലേ?
ശരിക്കും തന്നെ ആനയെ കൂടെ കൊണ്ടുവന്നിട്ട്
മറ്റേ ഈ കൂട്ടിയിട്ട് ചട്ടം പഠിപ്പിക്കും. അതാണ് ഒരാന.
മീൻസ് മര്യാദ പഠിപ്പിച്ചെടുക്കും.
അതെ അതെ, ആനനെ മറ്റേ ഓരോ പാപ്പന്മാരെ ഇങ്ങനെ അനുസരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ പഠിപ്പിച്ചു കൊടുക്കും. ഇപ്പൊ ആന ഇടുമ്പോൾ എന്തോരം സ്ട്രോങ് ആയിരിക്കും, അതാണ് നമ്മൾ നോക്കേണ്ടത്.
ഫ്രണ്ട്സ്, അപ്പം ഇന്ന് രാവിലെ എട്ടേ മുക്കാലിന് കയറിയിട്ട് പറഞ്ഞു, എട്ടേ മുക്കാലിന് കയറിയിട്ട് പന്ത്രണ്ടേ മുക്കാലിനെല്ലാം കഴിഞ്ഞ് ഇറങ്ങി. ആകെ ടയേർഡായി. അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ലക്ഷ്യം ആകെ ടയേർഡായി. ഇനി കുറച്ച് നേരം ഇവിടെ എവിടെയെങ്കിലും ഇരുന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോവാം അല്ലേ? അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം എന്നാൽ. പക്ഷേ ഈ ഒരു ആംബിയൻസിൽ എടുക്കാം ഫോട്ടോ. കഴിഞ്ഞ തവണ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഈ കുളത്തിൻ്റെ പണി നടക്കണമായിരുന്നു. ഇപ്പം എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷെ വെള്ളം കുറച്ച് കുറവാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ ആനകൾക്ക് ഇറങ്ങുന്ന രീതി തന്നെയാണ്. ആ എങ്ങനെ ഇറങ്ങി വന്നൊരു സ്ലോപ്പ് ഇട്ട് കൊടുത്തിട്ട് അവിടെ നിന്ന് ആനകൾക്ക് അവരുടെ ഒരു കാടിൻ്റെ ഒരു പ്രതീതി തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ്. നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഇത്. കാറ്റ് കൊണ്ട് ഇരിക്കാം നമുക്ക്, ആനകളെയും കാണാം, കാറ്റ് കുറച്ച് നേരം കാറ്റ് കൊണ്ടിരിക്കാം. ഗുരുവായൂർ അമ്പലത്തിൽ വരുമ്പോഴാണ് മെജോറിറ്റി ആൾക്കാരും ഇവിടെ വിസിറ്റ് ചെയ്യാറുള്ളത്.
ഹലോ, അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ് ആനക്കോട്ടയിൽ നിന്ന്. ഈ ഈ മരം കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല വേരൊക്കെ ഉണ്ടായിട്ട് നല്ല മരം. എന്താ മരം ഏതാ അതൊന്നും എനിക്കറിയാൻ പാടില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് എന്നെ അവിടെ കയറി ഇരുന്ന് ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ട് കയറാനുള്ള ഒരു നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കയറി ഫോട്ടോ എടുത്തേനെ. പക്ഷെ നിറച്ച് ഉറുമ്പുണ്ട് അവിടെ, അതുകൊണ്ട് കയറാൻ പറ്റില്ല. എന്നാലും ഈ ഫോട്ടോ ഞാൻ എടുത്തു. അപ്പോൾ ഇറങ്ങുവാണ് ഇവിടെ നിന്ന്.
അപ്പോൾ അങ്ങനെ തിരിച്ചു പോകണം. ഇനി ഗുരുവായൂർ സ്റ്റേഷനിൽ സ്റ്റേഷനിൽ നിന്ന് ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ട് വേണം കയറാൻ.
സ്റ്റേഷനോ ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ട് ട്രെയിനിന് പോയാലോ?
അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കേ നോക്കാം, ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഒരു ഓട്ടോക്കാരൻ ഒരു ഓട്ടോക്കാരൻ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്.
വേണ്ട.
അപ്പോൾ എത്ര രൂപ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി ഒരു തൊണ്ണൂറ് രൂപ വന്നു. ഞങ്ങൾക്ക് ദൂരം അറിയാൻ പാടില്ല, മീൻസ് നേരത്തെ വന്നെങ്കിൽ ടൂ വീലറിനാണ് വന്നത്. അപ്പോൾ ഓക്കെ കയറി കയറി വന്ന് ഇവിടെ എത്തി ഇറങ്ങിയപ്പോഴത്തേക്കും ആകെ അമ്പത് രൂപയുടെ മാക്സിമം അമ്പത് രൂപ. പുള്ളി മീറ്റർ ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ ഇത് അമ്പത് രൂപ ഓട്ടോ ഒന്നും ഇല്ലല്ലോ. പിന്നെ പുള്ളി ചോദിച്ചു എത്ര രൂപയുടെ ഓട്ടോ ഉണ്ടാവും എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചേട്ടാ ഒരു അമ്പത് രൂപ ഓട്ടം. അപ്പോൾ തന്നെ പുള്ളി ഇങ്ങനെ എന്നാ വേണ്ട, നിങ്ങൾ ഫ്രീ ആയിട്ട് പോയിക്കോളാൻ. അപ്പോൾ ഞാൻ ഫുൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായി. പുള്ളി എന്നിട്ട് ഇങ്ങനെ ഞാൻ ഞാൻ ഞങ്ങൾ ആരും മീറ്ററൊന്നും ഇടാറില്ല, ഞങ്ങൾക്ക് മീറ്റർ ഇട്ടാൽ മുതലാവില്ല. പിന്നെ കുറച്ച് നേരം പറഞ്ഞു. പിന്നെ പുള്ളി ചൂടാ അങ്ങനെ പെരുമാറ്റമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇത് കാരണം നമുക്ക് നമ്മുടെ നാട്ടിൽ റൂളുണ്ട്, പക്ഷെ അവർക്ക് ജീവിക്കാൻ പറ്റുന്ന റൂളാണോ അല്ലയോ എന്നുള്ളത് അറിയില്ല. പക്ഷെ റൂളുണ്ട്, അത് പാലിച്ച് പോകണം എന്ന് തന്നെ അഭിപ്രായം. കാര്യം നമ്മൾ വേറെ സ്ഥലത്ത് നിന്ന് വന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ വഴി അറിയാതെ ചോദിച്ചത് കൊണ്ടാണ് പുള്ളി അത് അങ്ങനെ പറഞ്ഞത്. ഇപ്പം എൻ്റെ <laughs> പൊടിച്ചിലോ അല്ല അവരുടെ കൊച്ചു വല്ലതാണെങ്കിൽ നമ്മൾ തിരിച്ച് തർക്കിക്കും. കാരണം തൊണ്ണൂറ് രൂപ എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല എത്ര ഓടുമെന്നുള്ളത്. ഞാൻ എടുത്തിട്ടുണ്ടായി. പിന്നെ പുള്ളി കുറച്ച് ഇമോഷണലായിട്ട് സംസാരിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ ആ വീഡിയോ ആളുടെ ഫേസ് കാണിച്ചുകൊണ്ട് ഇടാഞ്ഞത്. പക്ഷേ അതൊന്ന് ഓട്ടോക്കാർ ഓട്ടോക്കാരല്ല ടാക്സിക്കാരല്ല ആരായാലും ഒന്ന് ആക്കണം. കാരണം അതുകൊണ്ടൊക്കെ തന്നെയാണ് ഊബറിലേക്ക് കൂടുതൽ ഓട്ടം പോകാൻ കാര്യം. അത് ഇപ്പം നിങ്ങൾക്കത് പറ്റാത്ത റേറ്റ് ആണെങ്കിൽ നിങ്ങൾ ആ ബന്ധപ്പെട്ടിട്ട് സംസാരിച്ച് എന്നു വെച്ചാൽ തീരുമാനം എടുക്കുക. നമുക്ക് യാത്രക്കാരെ നമുക്ക് ഒരിക്കലും ബുദ്ധിമുട്ടിച്ചിട്ട് കാര്യമില്ലല്ലോ അല്ലേ ചു? അപ്പം നമുക്കെന്നാ പോയാലോ? അവിടെ നിന്നപ്പം നേരെ പുറത്തേക്കോ. ഇതെന്തായാലും നിങ്ങൾ ഗുരുവായൂർ വരുമ്പോൾ ഒന്ന് വിസിറ്റ് ചെയ്യട്ടോ, നല്ല അടിപൊളി സ്ഥലം തന്നെ.
അതെ, ആന ആന പ്രേമികൾക്കൊക്കെ വരാൻ പറ്റിയ ഒരു സ്ഥലം ആനക്കോട്ട.
അതെ, നിന്നെ പോലെ ലക്ഷ്മിക്കുട്ടി.
ആന, ചെണ്ടമേളം, ലക്ഷ്മിക്കുട്ടി നിന്റെ കെട്ടിയോളൂ.
ആ അത് തന്നെ, നീ കെട്ടിയോളൂ. ഫ്രണ്ട്സ്, അങ്ങനെ ഫൈനലി ഞങ്ങൾ ഗുരുവായൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് എറണാകുളം ബസ് കയറിയാണ്.
Later.
Friends, അങ്ങനെ ഫൈനലി ഞങ്ങൾ ഗുരുവായൂരൊക്കെ പോയി ഇപ്പോൾ വീട്ടിൽ വന്ന് കയറി ഒന്ന് ഫ്രഷായി. ശരിക്കും പറഞ്ഞാൽ ആകെ ടയേർഡായി പോയി. ബസ് യാത്രയായിരുന്നു. പിന്നെ ബസ്സിൽ പോയതുകൊണ്ട് ഗുണം തന്നെ കാര്യം, ഗുരുവായൂർ ഇറങ്ങിയപ്പോൾ മുതൽ നമ്മൾ ഈ കൊച്ചി എത്തണ വരെ നിർത്താതെ മഴയായിരുന്നു.
കൊച്ചി നല്ല മഴ.
പെട്ടെന്നൊരു മഴ, വെയിൽ വെയിൽ അമ്മാതിരി വെയിൽ മുഖത്തോട് അടിച്ചോണ്ടിരിക്കണായിരുന്നു. ഒറ്റ സെക്കൻഡിൽ പെട്ടെന്ന് മഴ തുടങ്ങി. എന്തായാലും ബസ്സിൽ പോയതുകൊണ്ട് ഉപകാരമായി. ടൂ വീലർ പോകാൻ പ്ലാൻ ചെയ്തു. പിന്നെ ഇവളുടെ ട്രാവലിംഗ് പറ്റാത്തതുകൊണ്ടാണ്. എന്തായാലും നല്ലൊരു യാത്ര തന്നെയായിരുന്നു. പിന്നെ ഇതിലുണ്ടായ കുറച്ച് നെഗറ്റീവ് സംഭവങ്ങൾ ഇതിൽ വ്ലോഗിൽ ആഡ് ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ വേറൊരു വീഡിയോ ആയി ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അടുത്ത വീഡിയോ ആയിട്ട് വരും. അപ്പോൾ ഇതിൽ വലിയതായിട്ടൊന്നുമില്ല, ഞങ്ങൾ നടത്തിയ ഒരു യാത്ര ജസ്റ്റ് ഒന്ന് വ്ലോഗ് ചെയ്തു, അത്രേ ഉള്ളൂ. അല്ലേ ചു? അപ്പോൾ അതെന്താ പറയാണ്ട, നല്ല
അതെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.
അല്ലേ? പെട്ടെന്ന് നമ്മൾ ഫോൺ ക്യാമറ എടുക്കുമ്പോഴത്തേക്ക് അവൾക്ക് കൺഫ്യൂഷൻ, അയ്യോ എന്ത് പറയും.
ടയേർഡാ, ഫുള്ള് ടയേർഡായി.
ഇപ്പൊ ഞാൻ ഈ ക്യാമറ ഓഫ് ചെയ്ത ശേഷം അവൾ പറയും അയ്യോ അയ്യോ അത് പറഞ്ഞില്ല എന്ന്. അപ്പോൾ ഒന്നും പറയാനില്ല.
ഇല്ല.
അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.